പണ്ടൊക്കെ എൻ്റെ അമ്മ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. ഈ ഒരു ഐറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ ഒരു കറിയും വേണമെന്നില്ല, ഇത് മാത്രം മതിയാവും. എത്ര പ്ലേറ്റ് ചോറ് വേണമെങ്കിലും ഒറ്റയടിക്ക് കാലിയാക്കാൻ. എന്തായാലും ഇത് അറിയാത്ത ആളുകളും മലയാളികളും കുറവാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കുറവാണെന്നല്ല, ഉണ്ടാവൂല. ഇതുണ്ടാക്കണവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി Ulli chammanthiyanu ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇത് അതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കഴുകി വൃത്തിയാക്കി മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് കുറച്ച് മുളക് ചുട്ടെടുക്കാം. ഞാനിവിടെ മൂന്ന് വറ്റൽ മുളക് എടുത്തേക്കണ്. അപ്പം അത് അടുപ്പിലിട്ടിട്ട് ചുടാൻ കുറച്ച് റിസ്ക്കാണ്, നല്ല കത്തുന്നുണ്ട്, നല്ല കനലാണ്. അപ്പം ഞാൻ അതിൻ്റെ ആ തീ ഇങ്ങനെ പാളുന്നുണ്ടായിരുന്നു. അപ്പം അതുമ്മ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ചൂടാ, നല്ല ചൂടായി നിൽക്കണ അടുപ്പല്ലേ, പെട്ടെന്ന് തന്നെ ആ മുളക് ഒന്നിങ്ങനെ ചുട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഗ്യാസുമ്മേൽ കത്തിച്ചിട്ട് അതുമ്മ കാണിച്ചാലും മതി. സിമ്പിളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ പാനിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. മൂന്ന് വറ്റൽമുളക് ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിക്കണേ. ഏകദേശം നമ്മുടെ ഉള്ളി ഒരു അര കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പം അതിക്ക് മൂന്ന് പച്ചമുളകും പിന്നെ ഇതുപോലെ വാളംപുളിയാണ് കേട്ടോ എടുത്തിക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുളിയാണ്. ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിൽ പുളിങ്ങെടുത്താൽ മതി. മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി അതിക്ക് ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഞാൻ, ചിലവർക്ക് ഇങ്ങനെ ആയിരിക്കും നല്ലത്, ഒരുപാട് അരയണ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ എനിക്ക് ഒന്നും കൂടിയൊക്കെ അരയണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി കറക്കി എടുത്തിക്കണ്. നല്ല പേസ്റ്റ് പോലെ അരക്കരുത്, ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതയും വേണം എന്നാൽ അരയും വേണം എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു പരുവത്തിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവർ അടിപൊളിയാവുക, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ വെളിച്ചെണ്ണയിൽ നല്ലോണം അത് മിക്സ് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണം മക്കളെ. എത്ര ചോറ് കഴിച്ചാലും മതിയാവൂല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് കേട്ടോ. ചോറ് ഇഷ്ടമുള്ളവർക്ക് ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണമെന്നില്ല. ഇത് ഇന്ന വരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അതല്ല ഇത് ഉണ്ടാക്കണവരുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കണേന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റിൽ ഒന്ന് പറയണേ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതാ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ചമ്മന്തി ഒരു സ്പൂണ് ചമ്മന്തി മതി നമുക്ക്. കുറച്ച് ചോറാണല്ലേ, കൂടുതൽ ചോറ് ഇഷ്ടം പോലെ ആ ഒരൊറ്റ സ്പൂൺ വെച്ചിട്ട് തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you.